നമസ്കാരം. സി പി എം എന്ന പാർട്ടി പ്രതിസന്ധിയിലും പ്രതിപ്പട്ടികയിലുമായിട്ട് ഇങ്ങനെ പോവുകയാണ്. നിരവധി പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കുന്നത്. Anwar, A D G P, Thrissur Pooram, അങ്ങനെ അതുപോലെ തന്നെ ഒടുവിൽ വന്ന് മലപ്പുറം. ഇപ്പോൾ പാർട്ടിയിൽ pinarayivijayan ചോദ്യം ചെയ്യപ്പെടാനും തുടങ്ങി. എം വി ജയരാജൻ വിരൽ ചൂണ്ടിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. ഇതൊക്കെ നമ്മൾ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ശ്രീ ഷാജഹാൻ ശ്രീ ഷാജഹാൻ തന്നെയാണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇത് ഇതിന്റെ തുടക്കമായിരുന്നു, അതിൻ്റെ ഒരു പരിസമാപ്തിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പാർട്ടി സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാനം എത്തുമ്പോഴത്തേക്കും ചോദ്യം അങ്ങ് മുൾമുനയിൽ തന്നെ നിർത്തുന്ന ഒരു സാഹചര്യമാണിപ്പോൾ കാണുന്നത്. അതാണോ അത്തരത്തിലുള്ള ഒരു പോക്കാണോ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്?
ഇത് അത് വളരെ പ്രകടമാണ്. അത് വളരെ പ്രകടമെന്ന് പറയുമ്പോൾ pinarayivijayan ഉണ്ടായിരുന്ന ഒരു ഒരു അപ്രമാദിത്വം ഉണ്ടല്ലോ, ആ അപ്രമാദിത്വം അതിൻ്റെ ഏറ്റവും ഒരു ലോവസ്റ്റ് എബിലേക്ക് ചെന്ന് നിൽക്കുകയാണ്, റോക്ക് ബോട്ടം ലെവലിൽ ചെന്ന് നിൽക്കുകയാണ് അയാളുടെ ഒരു പ്രാധാന്യം. നമ്മളിപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ നമുക്കൊന്ന് നോക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അയാൾ അയാളൊന്ന് ഇരുത്തി നോക്കിയാൽ മൂത്രമൊഴിക്കുന്നവന്മാരായിരുന്നില്ല. പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ആ വ്യത്യാസം നമ്മൾ കണ്ടു. എല്ലാ ജില്ലാ കമ്മിറ്റികളും അയാളെ വിമർശിച്ചു. സി പി ഐയുടെ കമ്മിറ്റികളിലൊക്കെ ഉണ്ടായിട്ടുള്ള ചർച്ചകളെ കുറിച്ചൊക്കെ നമ്മൾ വിശദമായി നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പൊ അത് അപ്പൊ അവിടെ തന്നെ അയാളെ വിമർശിക്കുന്നതിന് ഉണ്ടായിരുന്നൊരു ഒരു ചളിപ്പ് അങ്ങ് മാറി, പാർട്ടി അണികൾക്ക് മാറി, പാർട്ടി നേതാക്കന്മാർക്കും ഒക്കെ മാറി. അപ്പൊ അത് അതങ്ങനെ നിൽക്കുന്ന സമയത്താണ്, അല്ലെങ്കിൽ അത് കുറച്ചൊന്ന് സബ്സൈഡ് ചെയ്തോ എന്ന് നമുക്ക് സംശയം തുടങ്ങിയ സമയത്താണ് അൻവറിന്റെ വിഷയം വന്നത്. അൻവറിന്റെ വിഷയം ഉണ്ടാക്കിയ പരിക്ക് എന്ന് പറഞ്ഞത് അത് ചില്ലറയല്ല.
ചില്ലറയല്ല.
അൻവർ എത്രത്തോളം കളങ്കിതനാണെന്ന് പറഞ്ഞാലും അൻവർ ഉയർത്തിവിട്ട കൊടുങ്കാറ്റ് അടിമുടി പിണറായി വിജയനെ ബാധിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കാരണമായിട്ട് നമുക്ക് പറയാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ, അത് കഴിഞ്ഞിട്ട് pinarayivijayan നടത്തിയിട്ടുള്ള പരസ്യ ഇടപെടലുകളിലെല്ലാം തന്നെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അൻവർ. അപ്പൊ അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ, പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അൻവർ എന്ന് പറഞ്ഞാൽ ആരുമല്ല, വെറും ഒരു സാധാരണ ഒരു സ്വതന്ത്ര എം എൽ എ. അത് ഒരുപാട് കളങ്കിതനായിട്ടുള്ള. സാധാരണഗതിയിൽ pinarayivijayan അൻവറിനെ ശ്രദ്ധിക്കേണ്ടതേ അല്ല. കാരണം pinarayivijayan നമ്മൾ പറഞ്ഞ പോലെ പതിനേഴ് വർഷം പാർട്ടി സെക്രട്ടറി, എട്ട് വർഷം മുഖ്യമന്ത്രിയായിരുന്നതാണ്. അയാൾക്ക് പിണറായി അൻവർ എന്ന് പറഞ്ഞാൽ ആരുമല്ല. പക്ഷെ അൻവർ ഉയർത്തിവിട്ട വിഷയങ്ങളിൽ നിന്ന് അയാൾക്ക് പിന്തിരിഞ്ഞു പോകാൻ പറ്റാത്തൊരു നിലയിലേക്ക് അയാൾ എത്തി.
അത് രണ്ടാമത്തെ വിഷയം.
അത് എത്തിക്കുന്നതിൽ അൻവർ വിജയിച്ചു. അപ്പം
വിജയിച്ചു, നൂറ് ശതമാനം വിജയിച്ചു. മൂന്നാമത്തെ പ്രധാനപ്പെട്ട വിഷയമാണ് A D G P Ajith കുമാറുമായി ബന്ധപ്പെട്ട്. ആ വിഷയം ഉയർത്തിയത് ആദ്യം ഉയർത്തിയത് അൻവറാണ്. ആ വിഷയത്തിലും ഇയാൾ വല്ലാതെ പ്രതിരോധത്തിലായി. കാരണം അതിനകത്ത് പാർട്ടിയിലെ മുഴുവൻ ആളുകൾക്കും നേതാക്കന്മാർക്കും ഒന്നും ഒരു തർക്കത്തിന്റെയും കാര്യമില്ല. കാരണം എ ഡി ജി പി ക്രമസമാധാന ചുമതല വഹിക്കുന്ന എം ആർ അജിത് കുമാർ എന്ന് പറഞ്ഞ ആള് പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ആളാണെന്നുള്ളത് ഈ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ആർ എസ് നേതാക്കന്മാരെ കാണുന്നതിന് മുമ്പ് തന്നെ നമുക്കറിയാവുന്നതാണ്. പിണറായി വിജയന്റെ ഏറ്റവും അടുത്ത ആളാണ്, സ്വപ്ന സുരേഷിന്റെ അടുത്ത ആളാണ്.
അതെ,
അയാള് ആർ എസ് എസിന്റെ ഏറ്റവും വലിയ രണ്ട് നേതാക്കന്മാരെ തുടർച്ചയായി പോയി കണ്ടു എന്ന് പറയുമ്പോൾ അത് പിണറായി വിജയന്റെ ഒത്താശയോടുകൂടി അനുവാദത്തോടുകൂടിയാണ് എന്നുള്ളത് സംബന്ധിച്ച് ഒരു അരക്കാൽ ശതമാനം പോലും സംശയം ഒരു പാർട്ടി അണികൾക്കുണ്ടാവേണ്ട കാര്യമില്ല. പിന്നെയാണ് നേതാക്കന്മാർ. അപ്പൊ അത് മൂന്നാമത്. അത് കത്തിക്കാളി നിൽക്കുന്ന സമയത്താണ് ഈ പി ആർ ഏജൻസി സാധനങ്ങൾ വന്നിട്ടുള്ളത്. മനസ്സിലായോ? അപ്പം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി മുതൽ ഇങ്ങോട്ടുണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളെല്ലാം ഇയാളെ വല്ലാതെ എടുത്തിട്ട് ചതയ്ക്കുന്ന ഒരു നിലയിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പൊ വിജയം ഒന്ന് ആലോചിച്ച് നോക്കൂ. അയാൾ ഈ പാർട്ടിയുടെ പരമോന്നത നേതാവാണ്, പരമോന്നത നേതാവ്. ഉം പാർട്ടിയും ഗവൺമെന്റും പരിപൂർണമായി നിയന്ത്രിക്കുന്നത് അയാളാണ്. നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. സാധാരണ പാർട്ടി സെക്രട്ടറിയാണ് ഗവൺമെന്റ് റൂൾ ചെയ്യുന്നത്. പക്ഷെ അയാൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അത് രണ്ടും അയാളുടെ കൈ നിയന്ത്രണത്തിൽ. നമ്മൾ ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉള്ള കാര്യം ഒന്ന് പരിശോധിച്ച് നോക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയം, അതിനുശേഷം അൻവറിന്റെ വിഷയം, എ ഡി ജി പിയുടെ വിഷയം, പി ആറിന്റെ വിഷയം, ഈ നാല് വിഷയത്തിലും പാർട്ടി നേതാക്കന്മാരിൽ നിന്ന് എന്ത് പിന്തുണയാണ് പിണറായി വിജയന് കിട്ടുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിച്ചു. ആത്മാർത്ഥമായി കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വരും, എന്തെങ്കിലും പറയും. ഇപ്പൊ പി ആർ വിവാദം വന്നു വന്നു എന്തെങ്കിലും പറഞ്ഞു, അല്ലെ അൻവറിന്റെ വിവാദം വന്നു, എല്ലാവരും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. അങ്ങനെ ഒരു കർമ്മം ചെയ്യുന്നതല്ലാതെ ആധികാരികമായി പിണറായി വിജയനെതിരെ ഒരു ആക്രമണം വരുമ്പോൾ അയാളെ പൊതിഞ്ഞു നിന്ന് പ്രതിരോധിച്ചുകൊണ്ടിരുന്ന ഒരു രീതി, ആ രീതി നേരത്തെ ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് ലാവ്ലിൻ കേസ്, ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട വിവാദം വന്നപ്പോൾ വി എസ് അച്യുതാനന്ദനെ പോലെ ഒരാളാണ് അപ്പുറത്ത് നിന്നതെങ്കിലും പാർട്ടിയിലെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ M A Baby, Thomas Isaac, A K Balan സെറ്റുകാരൊക്കെ വല്ലാത്തൊരു പ്രതിരോധ വലയം നിരന്തരം തീർത്ത് അയാളെ അതിനകത്ത് നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
പിന്നെ കവചം
രക്ഷപ്പെട്ടോ ഇല്ലെന്നുള്ള വേറെ കാര്യം, അതിനുള്ള ശ്രമം. എന്നാൽ ഈ നാല് വിഷയങ്ങളിലും വിചാരം നോക്കിക്കേ, ഈ നാല് വിഷയങ്ങളിലും വന്നു എന്തെങ്കിലും പറഞ്ഞു പോയി എന്നുള്ളതിനപ്പുറത്ത് പിണറായി വിജയന് നേതാക്കളുടെ ഇടയിൽ നിന്ന് പോലും ഒരു തരി പിന്തുണ പോലും കിട്ടിയിരുന്നില്ല എന്നുള്ളത് വ്യക്തമല്ലേ? ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും അയാൾക്കെതിരെ വിമർശനങ്ങളാണ്.
അൻവറിന്റെ വന്നപ്പോഴത്തേക്ക് അൻവറിന്റെ പാർട്ടി തള്ളി പറഞ്ഞു കഴിഞ്ഞപ്പോ തോമസ് ഐസക് അവരെ ഇവരെ എല്ലാവരും വന്നു. പക്ഷെ വരാൻ വേണ്ടി വന്നു, അങ്ങ് പോയി. അപ്പൊ തോമസ് ഐസക് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു പോയി. ബാലൻ വന്നൊരു പ്രസ്താവന നടത്തി പോയി. പി ഇ പി ജയരാജൻ വന്ന് പ്രസ്താവന നടത്തി, പി അപ്പൊ വന്നു പോയി എന്നുള്ളതല്ലാതെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രതിരോധം തീർക്കൽ Pinarayi വിജയനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മൂന്നാല് മാസങ്ങളായി ഉണ്ടാവുന്നതേ ഇല്ല. ഉണ്ടാവാത്തത് എന്തുകൊണ്ടാണ്? ഒരു കാരണവശാലും അയാൾക്ക് പിന്തുണ നൽകാൻ കഴിയാത്ത കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അൻവറിന്റെ കാര്യത്തിൽ വേണമെങ്കിൽ നമുക്കൊരു ഒരു ലെവൽ വരെ രണ്ട് രണ്ട് ഇന്റർപ്രറ്റ് ഇന്റർപ്രിട്ടേഷൻ പറയാം. പക്ഷെ അതിനുശേഷം നടന്ന എ ഡി ജി പിയുടെ കാര്യത്തിലും ഈ പി ആർ ഏജൻസിയുടെ കാര്യത്തിലും ഒരു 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 പാർട്ടി ബ്രാഞ്ച് മെമ്പർക്ക് പോലും അയാളെ ന്യായീകരിക്കാൻ കഴിയില്ല. ആ നിലയിലാണ് കാര്യം പോയത്.
അല്ല, സംസ്ഥാന കമ്മിറ്റിയിലെ ചോദ്യം ചെയ്യൽ ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു.
അപ്പോ ഈ ചോദ്യം ചെയ്യൽ ഉണ്ടായി നമ്മൾ പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന സംസ്ഥാന കമ്മിറ്റിയിൽ മാത്രമല്ല, പാർട്ടി സമ്മേളനങ്ങളിലൊക്കെ വളരെ തീവ്രമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ മനസ്സിലാക്കി.
താഴെ തട്ടുമോ
താഴെത്തട്ട് അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ പാർട്ടിയിൽ തന്നെ ചോദ്യം ചെയ്തു എന്ന് പറഞ്ഞു. രണ്ടുപേരുടെ പേരാണ് ഇപ്പൊ പുറത്തു വന്നിട്ടുള്ളത്. ഒരാളുടെ പേരും ഉണ്ടെന്ന് പറയുന്നു. അതിൽ വന്നിട്ടുള്ള ഒരാൾ ആരാ? അയാൾ എം വി ജയരാജനാണ്. ആരാണ് എം വി ജയരാജൻ? കേരളത്തിലെ സി പി എമ്മിന്റെ കോട്ടയായിട്ടുള്ള കണ്ണൂരിലെ ജില്ലാ സെക്രട്ടറി ഒന്ന്, രണ്ട് സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ, മൂന്ന് പിന്നെ പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയോ പ്രൈവറ്റ് സെക്രട്ടറിയോ ആയിരുന്ന ആൾ ആയിരുന്നു.
ആയിരുന്നു. ആ അല്ല, എം വി ജയരാജനിൽ നിന്ന് പെട്ടെന്ന് ഇത് വരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല.
അതെ. അപ്പൊ അപ്പോ എം വി ജയരാജനിൽ നിന്ന് അത് വരിക എന്ന് പറഞ്ഞാൽ എം വി ജയരാജൻ എന്നുള്ളൊരു വ്യക്തി എന്നുള്ള നിലയിൽ നിന്ന് മാത്രമാണത് വന്നത് എന്ന് നമ്മൾ കണക്കാക്കരുത്.
ആ
അത് അവിടുത്തെ ഒരു വികാരമായി പ്രതിഫലിപ്പിച്ചതാണ് നമ്മൾ കാണുന്നത്. അതിന്റെ കാരണം എന്താ? ഈ പാർട്ടി കോട്ടയിലെ ഇവർ തകർന്ന് തരിപ്പണായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പോലും നമ്മൾ കണ്ടതാണ്. നമ്മളത് ചർച്ച ചെയ്താണ്. ധർമ്മടത്തയുടെ ഭൂരിപക്ഷം കുത്തനെ താഴോട്ട് പോയത്, മട്ടന്നൂരിൽ പോയത്, പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം തന്നെ യു ഡി എഫിലേക്ക് വലുതായിട്ട് വോട്ട് മറിഞ്ഞെന്ന് മാത്രമല്ല ബി ജെ പിയിലേക്കും വലുതായിട്ട് വോട്ട് മറിയുകയുണ്ടായി. അപ്പം അവിടെയൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പാർട്ടിക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന വലിയ പരിക്ക് ഈ വിഷയങ്ങൾ വന്നതോടുകൂടി കൂടുതൽ രൂക്ഷമായി എന്നുള്ള അവിടുത്തെ പാർട്ടി അണികളുടെ വികാരമാണ് എം വി ഗോവിന്ദൻ അവിടെ പറയുന്നത്. നമ്മൾ ആലോചിച്ചുകൊണ്ട് എന്താ, പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയിലെ ജില്ലാ സെക്രട്ടറി ആർക്കെതിരായിട്ടാണ് പറയുന്നത്? പാർട്ടിയുടെ ഏക ഛത്രാധിപതിക്കെതിരായിട്ടാണ് പറയുന്നത്.
കാൽ നൂറ്റാണ്ടായിട്ട് ഇരിക്കുന്ന,
പാർട്ടിയുടെ ആ ആ ആ കാൽ നൂറ്റാണ്ടായി പാർട്ടിയെ തന്റെ ചുക്കാൻ കയ്യിൽ പിടിച്ചിരിക്കുന്ന ആൾക്കെതിരായി,
നേരത്തെ ഷാജഹാൻ പറഞ്ഞ പോലെ പതിനേഴ് വർഷം പാർട്ടി സെക്രട്ടറി, ഇപ്പൊ എട്ട് വർഷം മുഖ്യമന്ത്രി പദം.
മനസ്സിലായി? അപ്പോ അപ്പം അങ്ങനെ പറയണമെങ്കിൽ അത് ചെറിയ സാധനമല്ല. ഇനി ചന്ദ്രൻപിള്ള, ചന്ദ്രൻപിള്ള എന്ന് പറയുന്ന ആളുടെ പ്രത്യേകത എന്താണ്? അയാൾ വി എസ് അച്യുതാനന്ദനോട് അന്നും ഇന്നും നിൽക്കുന്ന ഏക സംസ്ഥാന കമ്മിറ്റി അംഗമാണെന്ന്. അയാൾക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് പോലും അത് വകവെക്കാതെ അയാൾ ഇവിടെ വന്ന് ഈ പി ആർ ഇഷ്യൂവിൽ പിണറായി വിജയനോട് ചോദ്യങ്ങൾ പരസ്യമായി ഉയർത്തി. അയാൾ ഇതിനു മുമ്പ് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളാണ്, നിരന്തരമായിട്ട് എനിക്കറിയാവുന്ന ആളാണ്. ഉയർത്തിയിട്ടുണ്ടെങ്കിൽ അത് വലിയ തോതിലുള്ള വികാരമായി താഴെത്തട്ടിൽ നിന്ന് ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത്, ഈ അവലാഞ്ചി എന്നൊക്കെ പറഞ്ഞ താഴോട്ട് കുതിക്കുന്നു, ഉരുണ്ടു കൂടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത് വ്യക്തമാണ്. Pinarayi Vijayan പിടിച്ചു നിൽക്കൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഈ പി ആർ ഏജൻസി പ്രശ്നത്തിലൊന്നും ഒരു ന്യായവും അയാൾക്ക് പറയാനില്ല, ഒരു വിധത്തിലുള്ള ന്യായവും അയാൾക്ക് പറയാൻ. യഥാർത്ഥത്തിലുള്ള പ്രധാനപ്പെട്ട പ്രശ്നം എന്താ വിജയൻ? ഇത് pinarayivijayan പറയാത്ത ഒരു പരാമർശം അതിനകത്ത് എഴുതി കയറ്റി എന്നുള്ളത് സംബന്ധിച്ചുള്ള സാധനം അവിടെ നിൽക്കട്ടെ. ഇത് വളരെ വിസ്ഫോടനകരമായിട്ടുള്ള ഒരു കാര്യമാണ് എഴുതി കയറ്റിയിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഏതോ ഒരു വക്കീൽ അവിടെ നിന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി ത്രീ എയും ഈ ഭാരത ന്യായ സംഹിത ഉണ്ടല്ലോ, മറ്റേ I P സിക്ക് പകരം അതിലെ വൺ ഫിഫ്റ്റി സിക്സ് എ എന്ന് പറഞ്ഞ കലാപശ്രമവും ത്രീ നയൻറ്റി സിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു വകുപ്പും ഫോർജറി എന്നുള്ള വകുപ്പ് ഇട്ട് കേസെടുക്കേണ്ട കുറ്റമാണിത്.
അതെ അതെ.
കാരണം എന്താ, കേരളത്തിൽ നിന്ന് മൊത്തത്തിൽ പിടിക്കുന്ന സാധനം മലപ്പുറത്തിന്റെ പേര് കൊണ്ടുവന്നിട്ട് വെക്കുകയും അത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിച്ച് ഉപയോഗിച്ചു എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ പേരിൽ മുഖ്യമന്ത്രിയുടെ അറിവില്ലാതെ മുഖ്യമന്ത്രിയുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന ഒരു ദേശീയ പത്രം കൊടുത്തിട്ട് മുഖ്യമന്ത്രിക്ക് അതിനകത്ത് പ്രശ്നമൊന്നുമില്ല
എന്നിട്ട് ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തണമെന്ന് പറയുന്നുമില്ല.
ഇല്ല. അപ്പൊ ഇതൊന്നും ഇത് ഇതൊക്കെ
അതൊരു മതവിഭാഗത്തിലേക്ക് കൂടി ഫോക്കസ് ചെയ്യുകയാണ്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. അതായത് ഒരു മതവിഭാഗത്തിനെ മൊത്തം പ്രതിസ്ഥാനത്ത് നിർത്തുകയും ഒരു ജില്ല ഏറ്റവും വലിയ ക്രിമിനൽ ജില്ലയാണെന്നും കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അതിനകത്ത് നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ക്രൈമിന്റെ എലമെന്റ് അതിനകത്ത് കിടപ്പുണ്ട്, കോൺസ്പിരസിയുടെ തന്നെ എലമെന്റ് അതിനകത്ത് കിടപ്പുണ്ട്.
അതിനകത്ത് ഈ നമ്മുടെ കേരളത്തിലെ ജില്ല ജില്ലകളെ ഇത്തരത്തിലെ ഈ വർഗീയവൽക്കരിക്കുന്ന ഒരു ഏർപ്പാട് പണ്ടേ ഉള്ളതാണ്. ഇപ്പൊ മലപ്പുറം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങള്, കോട്ടയം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികള്, തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ കുറെ നായന്മാരുടെ ഇടം, ഇങ്ങനെയൊക്കെ അല്ലേ
അല്ല, അങ്ങനെ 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 ഉണ്ട്.
ഉണ്ട്.
അങ്ങനെ ഉണ്ടെങ്കിൽ പോലും ആ മതവിഭാഗങ്ങളെ വിധ്വംസക പ്രവർത്തനങ്ങളും ദേശവിരുദ്ധ നിലപാടുകളുമായിട്ട് ആ മൊത്തം മതവിഭാഗത്തിനെ ബന്ധിപ്പിക്കുന്ന ഒരു ഭയങ്കര അപകടകരമായിട്ടുള്ള ഒരു സംവിധാനത്തിനാണ് ഇയാള് പിന്നെ കൂട്ടുനിന്നിട്ടുള്ളത്. ഉം. ഇപ്പൊ തന്നെ പാർട്ടി അണികളുടെ ഇടയിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? ഇയാളുടെ ഒത്താശയോടുകൂടി ഇയാൾ ചെയ്തതെന്നാണ്. കാരണം ഇയാൾ ഇതേ കാരണങ്ങൾ ഇതിന്റെ മുമ്പ് പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ ഇത് ഇയാളുടെ ഗൂഢാലോചനയോട് നടന്നു എന്ന് പാർട്ടി അണികൾ വിശ്വസിക്കുന്നു. A D G P Ajith കുമാറിനെ അങ്ങോട്ട് വിട്ടത് ഇയാളുടെ പിന്നെ കണ്ണൈവൻസോടുകൂടിയാണെന്ന് പാർട്ടി അണികൾ വിശ്വസിക്കുന്നു. പൂരം കലക്കിയത് ഇയാൾ പറഞ്ഞിട്ടാണെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായി? അപ്പൊ സ്വാഭാവികമായും ഇയാളുടെ ഒരു അവസാനത്തിന്റെ ആരംഭം, ഇതിനു മുമ്പ് നമ്മൾ പലപ്പോഴും ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനകത്തൊക്കെ അയാൾ റിഗിൾ ഔട്ട് ചെയ്ത് രക്ഷപ്പെട്ടു. പക്ഷെ ഇത്തവണ രക്ഷപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ വളരെ വലി കുറവാണ്, വളരെ വിരളമാണ്.
വിരളമാണ്.
ഇപ്പൊ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം തന്നെ നമ്മൾ എടുത്ത് നോക്കൂ. തനിക്ക് താല്പര്യമില്ലാത്ത ഒരു വാചകം പോലും പറയാൻ അനുവദിക്കാത്ത ഒരു മുഖ്യമന്ത്രി, മാധ്യമങ്ങളെ മൊത്തം കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി, കോവിഡ് കാലത്തൊക്കെ നമുക്കറിയാം, മതി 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 നിർത്തി ഓ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പത്രപ്രവർത്തകർ ഇയാളുടെ മകളെ കുറിച്ചും മകനെ കുറിച്ചും ഒക്കെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്കും ഈ പാവപ്പെട്ടവർ അവിടെ ഇരുന്നുകൊണ്ട് പൊട്ടിച്ചിരിക്കുകയാണ്. അയാളുടെ ഒരു നിസ്സഹായ അവസ്ഥയുണ്ടല്ലോ.
ആ
ഞാൻ ഈ നേരത്തെ പറഞ്ഞത് വളരെ പ്രധാന വിഷയമാണ്. ഏത് നേതാവാണ് അയാളുടെ കൂടെ ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു. അപ്പൊ പാർട്ടി സെക്രട്ടറി തന്നെ വന്ന് പറഞ്ഞു അത് അയാളുടെ നിസ്സഹായ അവസ്ഥ ഉണ്ടെന്ന് ആർക്കും അറിയാൻ പാടില്ല
പാർട്ടി സെക്രട്ടറി ശരിക്കും ഒരു നിസ്സഹായ അവസ്ഥയിൽ തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്.
ആയിരുന്നല്ലോ, ആയിരുന്നു. ആ ഞാൻ പറയുന്ന ഈ വിഷയങ്ങളിലൊക്കെ ഇപ്പൊ അൻവറിന്റെ വിഷയത്തിൽ പോലും മനസ്സറിഞ്ഞ് അയാളെ പ്രതിരോധിച്ച ഏതെങ്കിലും ഒരു നേതാവിന്റെ പേര് പറയാം. ഫോർ that matter പലരും വന്ന് പ്രസ്താവനയൊക്കെ ഇറക്കിയിട്ട് പോയി. പക്ഷെ അവരൊക്കെ ആ ഒരൊറ്റ പ്രസ്താവനയിൽ ഒന്ന് ഒറ്റ പ്രസ്താവനയിൽ പോയി. ഈ പി ആറിന്റെ കാര്യത്തിൽ ആരും അയാളെ സഹായിക്കാനില്ല, മനസ്സിലായി? അപ്പം അതുകൊണ്ട് തന്നെ അയാളുടെ സ്ഥിതി വളരെ വളരെ ദയനീയമായി പോവുകയാണ്. അയാൾക്ക് ഇനി പിടിച്ചു നിൽക്കൽ എന്ന് പറയുന്നത് അസംഭാവ്യമാണ് എന്ന് ഞാൻ പറയുന്നത്. അത് it is a matter of time എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അയാള് ഈ മുഖ്യമന്ത്രി സ്ഥാനം തീരുന്നിടം വരെ പിന്നെ തേക്കൂ എന്നുള്ള സംശയം പോലും എന്നെ സംബന്ധിച്ചിടത്തോളം ബാധിച്ചില്ല. കാരണം അയാൾക്ക് അനുകൂലമല്ലാത്തൊരു ലീഡർഷിപ്പ് വന്നു കഴിഞ്ഞാൽ നാളെ ചിലപ്പം ഈ സ്ഥാനത്ത് തന്നെ ചിലപ്പോൾ അയാൾ മാറേണ്ടി വന്നേക്കാം. എന്ന് മാത്രമല്ല ഇപ്പൊ ഉപതെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്.
രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ
ആ ആ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്ക് ഈ വിഷയങ്ങൾ മുഴുവൻ അവിടെ വരും.
പ്രതിഫലിക്കും.
ചിലപ്പോൾ നാലക്കത്തിനും അഞ്ചക്കത്തിനും ഒക്കെ അവിടെ യു ഡി എഫ് ജയിച്ചു പോകുന്നൊരു സ്ഥിതി വരും, മനസ്സിലായി? അപ്പം അതിനെല്ലാം ഇയാളാണ് കാരണക്കാരൻ എന്ന് വരുമ്പോൾ ഇയാൾക്ക് പിടിച്ചു നിൽക്കല് വലിയ ബുദ്ധിമുട്ടിലേക്ക് പോകും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
ഈ പാർട്ടി സമ്മേളനം അവസാനിക്കുമ്പോഴത്തേക്ക് വ്യക്തമായ ഒരു ചിത്രം ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് അറിയാൻ കഴിയും.
അല്ല വിജയ, പാർട്ടി സമ്മേളനം അവസാനിക്കണ്ട. പാർട്ടി സമ്മേളനം അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് അവസാനം.
അല്ല, അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണം.
അത് മുകളിലോട്ട് വരുമ്പോ തന്നെ ഞാൻ പറഞ്ഞ ഈ എതിർപ്പുകളെല്ലാം അങ്ങോട്ടേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യും, മനസ്സിലായി?
ആ
ഞാൻ പറഞ്ഞല്ലോ ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അജയ്യനാണെങ്കിൽ എല്ലാവരും നിങ്ങളോടൊപ്പം ഫോളിനാവും. നിങ്ങൾ ചവിട്ടിത്തേക്കപ്പെടുമെന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവനായിരിക്കും ആദ്യം നിങ്ങളുടെ കർണക്കുറ്റി അടിക്കുന്നത്. അതാണ് അതാണ് ഈ സി പി എമ്മിന്റെ ഒരു ഒരു പ്രത്യേകത. കൂടെ ഉണ്ടെങ്കിൽ എല്ലാവരും ഉണ്ട്, അതല്ലെങ്കിൽ ഒരാൾ പോലും ഒരാൾ പോലും കൂടെ കാണില്ല. ആ ഒരു നിലയിലേക്കാണ് ഇയാൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇയാളുടെ ഓരോ നടപടിയും ഇതിനെ ഇല്ലാതാക്കുന്നതാണ്. സ്വാഭാവികമായും സി പി എം എന്ന് പറഞ്ഞ പ്രസ്ഥാനം ഇയാളുടെ നടപടിക്രമങ്ങൾ കൊണ്ട് ഇല്ലാതാകുമെങ്കിൽ പിന്നെ എങ്ങനെ ഇയാളുടെ കൂടെ നിൽക്കും? എങ്ങനെ നിൽക്കാൻ പറ്റും ഇയാളുടെ കൂടെ? കാരണം ഇത് മൊത്തം ഇയാൾ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തൂടെ എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണല്ലോ. ഇപ്പൊ എന്താ സംഭവിച്ചത്? ന്യൂനപക്ഷങ്ങളുടെ വോട്ട് മുഴുവൻ പോയി, ഭൂരിപക്ഷത്തിന്റെ വോട്ട് പിടിക്കാൻ ശ്രമിച്ചാൽ അത് നടന്നില്ല. സി പി എംകാരന്റെ വോട്ട് മുഴുവൻ പോകുന്നു, ന്യൂനപക്ഷങ്ങളുടെ വോട്ട് പോകുന്നു, എല്ലാവരുടെയും വോട്ട് പോകുന്നപ്പം ഇത് ഇത് അപ്പൊ ഇതിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചത്, ഇന്ത്യയിൽ ഒരു സ്ഥലത്തേ ഇതുള്ളൂ. ബംഗാളിലും ത്രിപുരയിലും ഇനി നോക്കണ്ട, അത് തീർന്നു.
ആ അതിന് ഒരു പ്രതീക്ഷയും വേണ്ട.
ബംഗാളിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി പതിനൊന്നില്, രണ്ടായിരത്തി പതിനാറില്, രണ്ടായിരത്തി പത്തൊമ്പതില്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെല്ലാം പോയി.
അതെ,
മനസ്സിലായി? അവിടെ ആറ് ശതമാനം വോട്ടേ ഉള്ളൂ. ത്രിപുരയിൽ അത് പണ്ടം കണ്ടുണ്ടായിരുന്ന ഒരു സാധനമായിട്ട് മാറി പുരാവസ്തുവായിട്ട് മാറിക്കഴിഞ്ഞു.
അതെ.
അപ്പൊ ഇവിടെ കൂടെ മാത്രമേ ഉള്ളൂ. ഇവിടെ ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുത്ത തെരഞ്ഞെടുപ്പിലൊക്കെ ഈ അൻവർ പറഞ്ഞ പോലെ കെട്ടിവെച്ച കാശ് കിട്ടാത്തവൻ ഉണ്ടാവും, പത്തിരുപത് സീറ്റിലേക്ക് ചുരുങ്ങി പോകുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇത് പോയില്ലേ. അപ്പൊ ഇത് ചുവരില്ലാതെ ചിത്രം എഴുതാൻ പറ്റും. അതുകൊണ്ട് ഇയാൾ പോയാലേ ഇത് എങ്ങനെയെങ്കിലും പച്ച പിടിക്കുള്ളൂ എന്ന് വന്നു കഴിഞ്ഞാൽ ഇയാൾ എടുത്ത് തൂത്തെറിഞ്ഞു കളയും. ഈ കൊടുങ്കാറ്റിൽ വന്ന് ഇയാൾ തെറിച്ചു പോകുന്ന പോലത്തെ ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയാലും അത്ഭുതമില്ല എന്നാണ് എനിക്ക്.